മന്ത്രിമാരെ തെറി വിളിക്കാം, വനിതാ മന്ത്രി അധിക്ഷേപിക്കാം, ഇതിനൊക്കെ ലൈസൻസ് ആരാണ് കൊടുത്തത്? എങ്ങനെയെങ്കിലും കേരളത്തെ അങ്ങ് നശിപ്പിക്കണമെന്ന തീരുമാനമെടുത്തിരിക്കുകയാണ് ഗവർണറും BJPയും RSSും CPM ആണ്. അതുകൊണ്ട് ഒരു തിരിച്ചടി ഗവർണർക്ക് എന്തായാലും ഉണ്ടാകും. വായത്തോന്നിയത് വിളിച്ചു പറയാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ആരാ? ഇനിയും ഗവർണറുടെ ഈ നാക്കിനെല്ലില്ലാത്ത സംസാരം കേൾക്കാൻ തയ്യാറല്ല. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു ഞെരുക്കം. നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാല സെനറ്റ് യോഗം നടത്തുന്നത്. ആ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് മന്ത്രി ആർ ബിന്ദു ആയിരുന്നു. പ്രോ ചാൻസലർ കൂടിയായ ആർ ബിന്ദുവാണ് അന്ന് ആ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിമർശനങ്ങളും അന്ന് തന്നെ ഉണ്ടായിരുന്നു. ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ വിഷയത്തിൽ ഇടപെടുകയും മന്ത്രിക്ക് പ്രോ ചാൻസലർ ആണെങ്കിൽ പോലും മന്ത്രിക്ക് ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കാൻ പാടില്ല, ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാളി എന്ന രീതിയിലാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. അതായത് താൻ തീരുമാനിക്കുന്നവരെ നടക്കൂ, താനാണ് അധികാരി, അതുകൊണ്ട് താൻ തീരുമാനിക്കുന്നത് ചെയ്താൽ മതി, മന്ത്രി എന്ന പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ആർ ബിന്ദു ഒന്നും ചെയ്യണ്ട എന്നുകൂടി ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ആ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു അതിര് കടന്ന പരാമർശം ഉണ്ടായത്. ഒരു വനിതാ മന്ത്രിയെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് എന്ന് ഓർമ്മ വേണം. അതും കേരളത്തിൽ പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനിടയിലാണ് മന്ത്രിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരത്തിൽ മന്ത്രിമാരെ അധിക്ഷേപിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. പക്ഷേ ഇനിയും ഗവർണറുടെ ഈ നാക്കിനെല്ലില്ലാത്ത സംസാരം കേൾക്കാൻ തയ്യാറല്ല എന്നാണ് CPIM പറയുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയടക്കം നേരത്തെ ക്രിമിനൽ എന്ന് പ്രയോഗം പലതവണ ഉപയോഗപ്പെടുത്തുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ SFIയൊക്കെ മുഖ്യമന്ത്രിയുടെ ഗുണ്ടകളാണ് ഇവർ എന്ന് പറയുന്നു. പലതവണയാണ് അദ്ദേഹത്തിന്റെ എല്ലാ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്തും ക്രിമിനൽ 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 എന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇന്നും അത്തരമൊരു പ്രയോഗം അദ്ദേഹം നടത്തിയിരിക്കുന്നു. അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ആർ ബിന്ദുവിന് നേരെയായിരുന്നു, ഒരു വനിതാ മന്ത്രിക്ക് നേരെയായിരുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഗൗരവം വളരെയധികം വർദ്ധിപ്പിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ ആരാണ് ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത് എന്ന ചോദ്യവും ഇതോടൊപ്പം ഉയരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ എന്തും ചെയ്യാം, റോഡിലേക്ക് അങ്ങ് ഇറങ്ങിയാൽ റോട്ടിൽ കുത്തിയിരിക്കാം, മന്ത്രിമാരെ തെറി വിളിക്കാം, വനിതാ മന്ത്രി അധിക്ഷേപിക്കാം, ഇതിനൊക്കെ ലൈസൻസ് ആരാണ് കൊടുത്തത്? കേന്ദ്രത്തിന്റെ മാനേജ്മെന്റ് കോട്ടയിൽ വന്ന് ഗവർണർ സ്ഥാനം അലങ്കരിക്കുന്ന ആ പദവി വഹിക്കുന്ന ഒരു ആൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന BJP നേതാവ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഒരു നല്ല RSSകാരൻ എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തി ഒരു സംസ്ഥാനത്തെത്തി ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കുന്നു, വനിതാ മന്ത്രിയെ അധിക്ഷേപിക്കുന്നു. ഇദ്ദേഹത്തെ ഇങ്ങ് ഇറക്കി വിട്ടിരിക്കുകയാണോ കേന്ദ്രം? കേരളത്തിൽ ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാക്കാൻ അത് വിദ്യാഭ്യാസ മേഖലയിലേക്കും പോകുന്ന തരത്തിലേക്ക് കലാപ കലുഷിത രംഗങ്ങളിലേക്ക് പോകാൻ തങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് ഇടതുപക്ഷം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി ആർ ബിന്ദുവിനെ സംരക്ഷിക്കാൻ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം. ഗവർണർക്കെതിരെ കൂടുതൽ കടുപ്പിക്കാൻ സമരങ്ങൾ നടത്താൻ തന്നെ CPIM തീരുമാനിക്കുമ്പോൾ ഗവർണർക്ക് ഇനി വഴി നടക്കാൻ സാധിക്കില്ല എന്ന ഉറച്ച വെല്ലുവിളി കൂടിയാണ് CPIM ഇടതുപക്ഷവും നൽകുന്നത് എന്ന് വേണം വിലയിരുത്താൻ. ഇന്നത്തെ വിഷയത്തിലേക്ക് പോവുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ ഗുരുതര ആരോപണമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉന്നയിച്ചത്. മന്ത്രി ആർ ബിന്ദുവിനെ ക്രിമിനൽ എന്ന് ഗവർണർ വിളിക്കുന്നു. ക്രിമിനലുകൾക്ക് മറുപടി ഇല്ലെന്നായിരുന്നു ഗവർണറുടെ പരാമർശം. ഇല്ലാത്ത അധികാരം മന്ത്രി പ്രയോഗിച്ചു. ചാൻസലറോ ചാൻസലർ നിർദ്ദേശിക്കുന്ന ആളോ ആകണം അധ്യക്ഷത വഹിക്കേണ്ടതെന്നും ഗവർണർ പറഞ്ഞു. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ വിമർശിച്ചതിന് മന്ത്രി മറുപടി നൽകിയിരുന്നു. പിന്നാലെയാണ് ഗവർണർ ഇത്തരം ഒരു വൃത്തികെട്ട പരാമർശവുമായി രംഗത്ത് എത്തിയത്.
I do not, I am not fully aware. The only thing I am aware is that somebody claiming to be education minister tried to intrude into the meeting of the Senate illegally. This is violation of the law. Senate meeting can be chaired either by the Chancellor or by somebody authorized by the Chancellor. No other person has the right to preside over. So what I know is that somebody claiming to be education minister tried to illegally enter the Senate hall. This is something which is violation of the law, and I promise you that violation of the law will be taken cognizance of. I am not going to respond to criminals.
ഇന്നലെ താനാണെല്ലാത്തിനും അധികാരി എന്ന തോന്നൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഉണ്ടെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞിരുന്നു. ഇതായിരിക്കാം അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. പക്ഷേ വായത്തോന്നിയത് വിളിച്ചു പറയാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ആരാ എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷം ചോദിക്കുന്നത്, പ്രത്യേകിച്ച് CPIM ചോദിക്കുന്നത്. കാരണം ഒരു മന്ത്രിയെ ബഹുമാനിക്കാത്ത, ഇന്ന് പല മാധ്യമങ്ങളിലും CPIM പ്രവർത്തകരുടെ അല്ലെങ്കിൽ CPM നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൽ ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായി ഗവർണർക്ക് വേണമെങ്കിൽ നേരിടാം. അതായത് താൻ അധ്യക്ഷത വഹിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ആരിഫ് മുഹമ്മദ് ഖാന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കോടതിയിൽ പോട്ടെ. എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപം നടത്തുന്നത്? മന്ത്രി ആർ ബിന്ദു പറയുന്നത് എങ്ങനെയാണ്? നിയമം ലംഘിച്ചിട്ടില്ലെന്നും സർവകലാശാല ആക്ടും സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചിട്ടില്ലെന്നും പറയുന്നു. ചട്ടങ്ങൾ പരിശോധിച്ചാൽ കാര്യം മനസ്സിലാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. കേരള സർവകലാശാല സെനറ്റ് യോഗം നടന്നത് നിയമപരമായി തന്നെയാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഇകഴ്ത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. താൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവർണർക്ക് കോടതിയിൽ പോകാമല്ലോ എന്ന് മന്ത്രി ചോദിച്ചിരുന്നു.
അത് സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റ്യൂട്ടും ഒക്കെ പരിശോധിച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അത് യോഗമെല്ലാം നിയമപരമായിട്ട് കൃത്യമായിട്ടാണ് നടന്നിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാലോ, ഇവിടെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
എന്നാൽ സെനറ്റ് യോഗത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോകാനാകില്ല, പ്രോസ് ചാൻസലർ എന്ന രീതിയിലും പോകാൻ സാധിക്കില്ല എന്ന ഉറച്ച നിലപാട് GOVERNER ആരിഫ് മുഹമ്മദ് ഖാൻ എടുക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെ ഭരണ പ്രതിസന്ധിയിലാക്കുക, നേരത്തെ തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് കേന്ദ്രം കൊണ്ടുപോകുന്നു കേരളത്തെ. അത്തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കേരളത്തെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഗവർണറുടെ ഭാഗത്തു നിന്ന് മറ്റൊരു ഞെരുക്കം, അത് വിദ്യാഭ്യാസ മേഖലയിലും ബില്ലുകൾ ഒപ്പിടുന്നതിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് GOVERNER ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെയെങ്കിലും കേരളത്തെ അങ്ങ് നശിപ്പിക്കണമെന്ന തീരുമാനമെടുത്തിരിക്കുകയാണ് ഗവർണറും BJPയും RSSും എന്നാണ് ഗോവിന്ദൻ മാഷടക്കമുള്ളവർ പറഞ്ഞത്. അത്തരത്തിൽ വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുണ്ട്. ഇന്നലെ തന്നെ SFI പ്രവർത്തകർ ഗവർണർക്ക് കരിങ്കൊടി കാണിച്ചിരുന്നു. AKG സെന്ററിന് മുൻവശത്തും താലൂക്ക് ആശുപത്രിയുടെ സമീപത്തുമൊക്കെ തന്നെ ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധമൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. GOVERNER ഇനി CRPF അല്ല, എന്ത് സുരക്ഷ കൊണ്ട് നടന്നാലും ഗവർണറെ തങ്ങൾ കരിങ്കൊടി കാണിക്കും, ഗവർണറെ വഴിയിൽ തടയും എന്ന് തന്നെ വീണ്ടും വീണ്ടും SFI അടക്കമുള്ളവർ വ്യക്തമാക്കുമ്പോഴാണ് ഒരു മന്ത്രിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത്. സ്വാഭാവികമായും ഒരു വനിതാ മന്ത്രിയെയാണ് ഈ ക്രിമിനൽ എന്ന രീതിയിൽ വിളിച്ച് അധിക്ഷേപിക്കുന്ന ഗവർണറുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തമായി തന്നെ പാർട്ടി കൂടിയാലോചിച്ചതിനു ശേഷം ഗവർണർക്കെതിരെ ഏത് തരത്തിലുള്ള തിരിച്ചടി നൽകാം എന്ന് ചിന്തിക്കാൻ പോവുകയാണ്. CPM ആണ്. അതുകൊണ്ട് ഒരു തിരിച്ചടി ഗവർണർക്ക് എന്തായാലും ഉണ്ടാകും, അക്കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ചേർന്നെങ്കിലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമായിരിക്കും. തുടർച്ചയായി മന്ത്രിമാർക്കെതിരെ ഇങ്ങനെ അധിക്ഷേപം നടത്തുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും കേന്ദ്രത്തെ ഇതറിയിക്കാം, നിയമപരമായി കോടതിയിൽ പോകാം. ഈ സെനറ്റ് യോഗത്തിൽ മന്ത്രി അധ്യക്ഷത വഹിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം നേരത്തെ തന്നെ GOVERNER ഉന്നയിച്ചപ്പോൾ നിയമപരമായി നേരിടുമെന്ന് ഇന്ന് പറഞ്ഞ GOVERNER അതിന് തൊട്ട് മുമ്പ് തന്നെ ഇന്നലെ തന്നെ മന്ത്രി അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഗവർണർക്ക് ഏതെങ്കിലും തരത്തിൽ താൻ ആ പരിപാടിയിൽ പങ്കെടുത്തതിന് അധിക്ഷേപമോ ആക്ഷേപമോ ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്ന് ധൈര്യത്തോടെ പറയുകയാണ് മന്ത്രി. പിന്നെയാണ് തൊട്ടടുത്ത ദിവസം ആരിഫ് മുഹമ്മദ് ഖാൻ ഞാൻ നിയമപരമായി ഇതിനെ നേരിടും, ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ട് ഇത്തരമൊരു പരാമർശത്തിലേക്ക് അദ്ദേഹം പോകുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ഗവർണർക്കെതിരെ നേരത്തെ തന്നെ SFI അടക്കം DYFI അടക്കമുള്ള ഇടത് സംഘടനകൾ പ്രതിഷേധത്തിലാണ്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ. ഇവിടെ സർവകലാശാലകളെ ഞെരുക്കുന്ന നടപടി, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ ആ കാര്യം അതിനെതിരെ പ്രതിഷേധിക്കാതെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത് എന്നാണ് ഭരണപക്ഷത്തിന്റെ ആക്ഷേപം. ആ ആക്ഷേപം ഉറപ്പാണ്, അല്ലെങ്കിൽ ആ ആക്ഷേപത്തിന് കഴമ്പുണ്ട്, കാതലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നിലപാടുകൾ, നടപടികളാണ് കഴിഞ്ഞ സെനറ്റ് യോഗത്തിലും കണ്ടത്. കൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ SFIയുടെ പ്രതിഷേധത്തിൽ നിന്നും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ആ സംഭവത്തിൽ പോലും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഒന്നും തന്നെ ഉണ്ടായില്ല. ഗവർണറെ തടയുന്ന രീതിയിലേക്ക്, നിലപാടുകളിലേക്ക് പോകുന്ന ഒരു നടപടിയോ അല്ലെങ്കിൽ ഗവർണർക്കെതിരെ ഒരു ഗോ ബാക്ക് മുദ്രാവാക്യം വിളിക്കാൻ പോലും ധൈര്യമില്ലാത്ത കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാർക്കുമൊക്കെ ഗവർണറെ പേടിയാണോ എന്ന ചോദ്യവും ഇതോടൊപ്പം തന്നെ ഉയരുന്നു. ഇനി നിയമപരമായി നേരിടാമെന്ന തീരുമാനം ഇരു കൂട്ടരും എടുക്കുകയാണെങ്കിൽ അത് കോടതിയിലെത്തട്ടെ, കോടതി തീരുമാനിക്കട്ടെ. ഗവർണർക്ക് അല്ലെങ്കിൽ ചാൻസലർക്ക് കോടതി ഒന്നും തന്നെ അങ്ങ് എഴുതി തരില്ല എന്ന ഒരു വിചാരം വേണം. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവർണർമാർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട് കോടതി.